സമ്പത്ത് തഴച്ചു വളരുന്ന നന്ദനവനത്തിലേക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ഞാൻ shubhadinam ആരംഭിക്കുന്നത്. നമ്മുടെ സാമ്പത്തിക ജീവിതത്തെ നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തു. ഒരുപക്ഷെ നിങ്ങൾ ആ ശ്ലോകം ഓർക്കുന്നുണ്ടാവും. ഞാൻ ആ ശ്ലോകം ഇന്നലെ പറഞ്ഞിരുന്നു. ഒരിക്കൽ കൂടി ആ ശ്ലോകം ഞാൻ പറയാം. ക്രോധോ വൈവസ്വതോ രാജാ തൃഷ്ണാ വൈതരണീ നദീ വിദ്യാ കാമദുഃഖ ധേനുഹു സന്തോഷോ നന്ദനം വനം. ക്രോധം യമരാജനാണ്, തൃഷ്ണ വൈതരണീ നദിയാണ്, എന്നാൽ വിദ്യ കാമധേനുവും സന്തോഷം നന്ദനവനവുമാണ് എന്നർത്ഥം. ഇതിൽ ആദ്യ മൂന്ന് ഘടകങ്ങളെക്കുറിച്ച് നമ്മൾ വിശദമായി ചർച്ച ചെയ്തു. എന്നാൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സന്തോഷം എന്ന നന്ദനവനത്തെക്കുറിച്ചാണ്. യോഗദർശനത്തിൽ പതഞ്ജലി യമനിയമങ്ങളുടെ ഭാഗമായിട്ട് സന്തോഷത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ സന്തോഷം എന്ന് പറയുന്നത് ഒരു നന്ദനവനമാണ്. എന്താണ് ഈ നന്ദനവനം എന്ന് പറഞ്ഞാൽ? വയലാർ പാട്ട് എഴുതിയപ്പോൾ നന്ദനവനം എന്ന് പറഞ്ഞിട്ടുണ്ട്. നന്ദനവനം ദേവലോകത്തിലെ അത്യുന്നതമായ ആനന്ദ സ്ഥലമാണ്. അതുപോലെ നമ്മുടെ സാമ്പത്തിക ജീവിതത്തിലെ നന്ദനവനമാണ് സന്തോഷം. പക്ഷെ ശ്രദ്ധിക്കൂ, സന്തോഷം എന്നാൽ അലസത എന്ന അർത്ഥം എടുക്കരുത്. സന്തോഷം എന്ന് പറഞ്ഞാൽ അലസതയാണോ എന്ന് ചിലർ ചോദിച്ചളയും. പണിയെടുക്കാതെ ഇരിക്കലാണോ ഈ സ ഈ പറയുന്ന നന്ദനവനം? അല്ല. ഒരു പണിയും എടുക്കാതെ വീട്ടിലിരിക്കുന്ന പരിപാടിയല്ല സന്തോഷം എന്ന് പറയുന്ന നന്ദനവനം. സന്തോഷം എന്നാൽ സമത്വം, സമബുദ്ധി എന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട അർത്ഥം. സമത്വം, സമബുദ്ധി. എങ്ങനെയാണിത് സാമ്പത്തിക സന്തോഷത്തിൻ്റെ രീതികൾ എന്ന് നമുക്കൊന്ന് പഠിക്കാൻ ശ്രമിക്കാം. നിങ്ങളുടെ വരുമാനത്തിനനുസരിച്ച് ജീവിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുക, സന്തോഷം ഉണ്ടാവും. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാതെ, അയൽവാസിയുടെ കാറ് കണ്ട് കാറ് വാ കടം വാങ്ങി കാറ് വാങ്ങാതെ സ്വന്തം വളർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നത് പ്രധാനപ്പെട്ട ഘടകം. മോഡേൺ സൈക്കോളജി ഇതിനെ എന്താണ് വിളിക്കുന്നതെന്ന് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. ഹിഡോണിക് അഡാപ്റ്റേഷൻ. ഹിഡോണിക് അഡാപ്റ്റേഷനാണ്. നമ്മൾ എത്ര സമ്പാദിച്ചാലും കൂടുതൽ ആഗ്രഹിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രശ്നം. ഒരു ലക്ഷം സാലറി കിട്ടുമ്പോൾ രണ്ട് ലക്ഷം വേണമെന്ന് തോന്നും, അപ്പോഴും തികയില്ല. അപ്പോൾ ആ രണ്ട് ലക്ഷം കിട്ടുമ്പോൾ അഞ്ച് ലക്ഷം വേണമെന്നാവും. അതാണ് ശതമാകിൽ സഹസ്രം മതി എന്നും എന്ന് പൂന്താനം പറഞ്ഞു. ഈ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗത്തിൻ്റെ പേരാണ് സന്തോഷം, കണ്ടന്റ്. സന്തോഷമുള്ളവരെ സംബന്ധിച്ചിടത്തോളം അനാവശ്യ കടബാധ്യതയിൽ അവർ പോയി പെടുകയില്ല.
അനാവശ്യ കടബാധ്യതയിൽ അവർ പോയി പെടില്ല. ഇമ്പൾസ് ബൈയിങ് അവർ ഒഴിവാക്കും. ഇമ്പൾസ് ബൈയിങ്, അതായത് ഒരു സംഗതി കണ്ട് ഉടനെ പോയി വാങ്ങാനൊന്നുമില്ല. ദീർഘകാല ദർശനത്തോടെയാണ് പ്രവർത്തിക്കുക. അതുകൊണ്ട് തന്നെ സാമ്പത്തിക സ്ട്രെസ് അവർക്ക് കുറവായിരിക്കും. എങ്ങനെ ഈ സന്തോഷം നേടാമെന്നാണ് ഇനി നമ്മൾ നോക്കേണ്ടത്. സന്തോഷം ഉണ്ടായാലല്ലേ നമുക്ക് വിജയിക്കാൻ പറ്റൂ. സന്തോഷം വളർത്താൻ എന്താ ചെയ്യേണ്ടത്? കൃതജ്ഞതാ ദിനചര്യ പാലിക്കുക. ഇതിനു മുമ്പ് പലതവണ പല എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, ഇതിന് ഇത്രയൊക്കെ പ്രാധാന്യം ഉണ്ടോന്ന്. ഉണ്ട്, അത്രയ്ക്കും പ്രാധാന്യമുള്ളതാണിത്. പവർഫുള്ളാണ്. ചെയ്തു നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. നിങ്ങൾ കൃതജ്ഞത പരിശീലിച്ചു നോക്കൂ. ദിവസവും മൂന്ന് സാമ്പത്തിക അനുഗ്രഹങ്ങൾ എഴുതുക. ശമ്പളത്തെക്കുറിച്ച്, ആരോഗ്യത്തെക്കുറിച്ച്, വീട് ചെറുതായാൽ എഴുതുക. ചെറിയ വീടാണെങ്കിലും വീടുണ്ടല്ലോ, വീടില്ലാത്തവർ എത്ര പേരുണ്ട് അല്ലേ? ഇനി രണ്ടാമത്തത് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും വേർതിരിക്കുക എന്ന് പറയും. ആവശ്യങ്ങളും ആഗ്രഹങ്ങളും വേർതിരിക്കുക. വാങ്ങുന്നതിന് മുമ്പ് ചോദിക്കുക, ഇത് ആവശ്യമാണോ അതോ ആഗ്രഹമാണോ? ആവശ്യമാണോ അതോ ആഗ്രഹമാണോ? മൂന്നാമത്തത് ഇനഫ് എന്ന സങ്കല്പം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? എനിക്ക് മതി. ഇംഗ്ലീഷുകാർ പറഞ്ഞാണ് ഇനഫ്, എനിക്ക് മതി എന്ന് പറയും. ഭക്ഷണം വിളമ്പുന്ന സമയത്ത് മതിയായി എന്ന് പറയുമല്ലോ, അതുപോലെ എനിക്കിത് മതി എന്ന് പറയാൻ നമ്മൾ പഠിക്കണം. പ്രധാനമായ കാര്യം സമൂഹത്തിൻ്റെ പ്രതീക്ഷകൾക്കനുസരിച്ചല്ല നമ്മൾ ജീവിക്കേണ്ടത്. സാമ്പത്തിക കാര്യത്തിൽ സമൂഹത്തിൻ്റെ പ്രതീക്ഷകൾക്കനുസരിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. മറിച്ച് സ്വന്തം മൂല്യങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ ജീവിക്കേണ്ടത്. സ്വന്തം മൂല്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുക എടുത്തു പറയേണ്ട കാര്യമാണ്, പ്രധാനമായി ചിന്തിക്കേണ്ട കാര്യമാണ്. സാമ്പത്തിക കാര്യത്തിൽ സമൂഹത്തിൻ്റെ പ്രതീക്ഷകൾക്കനുസരിച്ചല്ല നമ്മൾ ജീവിക്കേണ്ടത്, മറിച്ച് സ്വന്തം മൂല്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുക. നാലാമത് സാമ്പ സമ്പത്തിന്റെ ലക്ഷ്യം മാറ്റുക എന്ന് പറയും. കൂടുതൽ സാധനങ്ങൾക്കായല്ല, കൂടുതൽ സ്വാതന്ത്ര്യത്തിനായി സമ്പാദിക്കുക. സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ആവരുത് സമ്പാദനം, മറിച്ച് സ്വാതന്ത്ര്യത്തിനായിട്ട്. സമയസ്വാതന്ത്ര്യം ഒരു സ്വാതന്ത്ര്യമാണ്. എന്ത് വേണമെന്ന് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം. ഇതൊക്കെ വളർത്താൻ നമുക്ക് സമ്പാദിച്ചേ പറ്റൂ. കൂടുതൽ അതിലേക്ക് കടക്കുന്നില്ല. വേദത്തിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഉപദേശമുണ്ട്, ദാനായ രയും ചോദയ. അഥർവവേദത്തിലെ മന്ത്രമാണ്. ദാനത്തിനായിട്ട് ധനത്തെ വർദ്ധിപ്പിച്ചാലും എന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. അതായത് നിങ്ങൾക്ക് കൂടുതൽ ധനമുണ്ടെങ്കിൽ കൂടുതൽ ദാനം ചെയ്യാൻ സാധിക്കും. നിരാലംബരായവരെ സഹായിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അനാഥരായ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സമൂഹത്തിനും രാഷ്ട്രത്തിനും ലോകത്തിനും പലതും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ എൻ്റെ ധനത്തെ വർദ്ധിപ്പിച്ചാലും എന്ന ഈ അഥർവവേദത്തിലെ പ്രാർത്ഥന നമുക്ക് വഴികാട്ടിയാണ്.
ഇങ്ങനെ ശ്രേഷ്ഠമായ ലക്ഷ്യങ്ങളിലേക്ക് നമ്മളെ മനസ്സിനെ മാറ്റുക എന്നതാണ് സന്തോഷത്തിനുള്ള വഴി. നോക്കൂ, വിദ്യയും സന്തോഷവും കൈകോർത്താൽ സാമ്പത്തിക വിജയം അനിവാര്യമാണ്. വിദ്യ കാമധേനുവാണ്, സമ്പത്തുണ്ടാക്കുന്നു. സന്തോഷമാകട്ടെ സ്വർഗത്തിലെ ഇന്ദ്രന്റെ പൂന്തോട്ടമായിട്ടുള്ള നന്ദനവനമാണ്. സമ്പത്തിനെ ആസ്വദിക്കാൻ പഠിപ്പിക്കുന്ന നന്ദനവനം. പഠിക്കുക, വളരുക, എന്നാൽ സംതൃപ്തരായിരിക്കുക. ഈ സന്തുലിതാവസ്ഥയാണ് യഥാർത്ഥ സമൃദ്ധി എന്ന് മനസ്സിലാക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും സമൃദ്ധി ആശംസിച്ചുകൊണ്ട് shubhadinam ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നമസ്കാരം.